നമസ്കാരം. തുലാക്കൂറുകാരുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഫലം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ചിത്തിര അവസാന പകുതി, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം ഇവ ചേർന്നതാണ് തുലാക്കൂറുകാർ. പൊതുവെ അനുകൂലമായിട്ടുള്ള ഒട്ടേറെ മാറ്റങ്ങൾ സാവധാനം വന്നു ചേരും. തുടക്കത്തിൽ മന്ദഗതിയും പിന്നീട് അനുകൂലമായ നല്ല മാറ്റങ്ങളും ഉണ്ടാകും. പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് ആരംഭത്തിൽ കിട്ടിയെന്ന് വരില്ല, പക്ഷേ പിന്നീട് അത് നടക്കും. പരിശ്രമം തുടരേണ്ടതാണ്. നിങ്ങളുടെ നിലവിലുള്ള കർമ്മരംഗത്ത് തുടക്കത്തിൽ മന്ദഗതിയും പ്രതികൂലാവസ്ഥകളും പരാജയങ്ങളും വന്നേക്കാം. പക്ഷേ പിന്നീട് അങ്ങോട്ട് ക്രമേണ അനുകൂല മാറ്റങ്ങളുണ്ടാകും. വളരെ ആശ്വാസമുണ്ടാകും. നല്ല പുരോഗതിയും ലഭിക്കും. കച്ചവട രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് ആരംഭത്തിൽ വളരെ ശ്രദ്ധ വേണം. ധനനഷ്ടങ്ങൾ ഒഴിവാക്കാൻ സൂക്ഷിക്കുക. പണമിടപാടുകൾ ശ്രദ്ധിച്ച് നടത്തുക. യാത്രാക്ലേശം, അലച്ചിൽ ഇതൊക്കെ ഉണ്ടായേക്കാം. വേണ്ട കരുതലെടുക്കുക. മനസ്സിന് പ്രയാസകരമായ പല അനുഭവങ്ങളും ഉണ്ടാകാം. ആത്മനിയന്ത്രണത്തോടെയും ശ്രദ്ധയോടെയും വേണ്ടത് ചെയ്യുക. വിവാഹ ആലോചനകളിൽ തുടക്കത്തിൽ മന്ദഗതിയാണെങ്കിലും പിന്നീട് തീരുമാനമുണ്ടാകും. ആരോഗ്യകാര്യങ്ങളിൽ ആരംഭകാലത്ത് പ്രത്യേകം ശ്രദ്ധ വേണം. നിങ്ങളുടെ സുഹൃത്തുക്കളുമായുള്ള ഇടപെടലിലും നല്ല കരുതലും ജാഗ്രതയും ആവശ്യമുണ്ട്. യാത്രാക്ലേശം, അലച്ചിൽ ഇതൊക്കെ ഒഴിവാക്കി സൂക്ഷ്മതയോടുകൂടി എല്ലാ കാര്യങ്ങളും ചെയ്യുക. വളരെ സുപ്രധാനമായ മാറ്റങ്ങളുടെ കാലഘട്ടമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ജീവിതത്തെ ആഴമേറിയ രീതിയിൽ സ്വാധീനിക്കാനിടയുള്ള പല സംഭവങ്ങളും വരാം. അതുകൊണ്ട് സമഗ്രമായ സൂര്യരാശി ചിന്തയിലൂടെ വസ്തുതകൾ അറിഞ്ഞ് ഉചിത പ്രതിവിധികൾ ചെയ്യുക.